എന്താ മോൾക്കൊരു വിഷമം? പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞോണ്ടാണോ?
എന്താ കാര്യം?
ഒന്നും പറയണ്ട ടീച്ചറെ, മാളൂന് പരീക്ഷയിൽ മാർക്ക് തീരെ കുറവാണ്. അതുകൊണ്ട് ഇത്തവണ ട്യൂഷന് അവളെ ടീച്ചറുടെ വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ചേർക്കണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ആഹാ, നല്ല കാര്യം. വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ഇത്തവണ 100%-ആണ് വിജയം. എല്ലാവർക്കും നല്ല മാർക്കും ഉണ്ട്.
100% വിജയത്തിന് വള്ളത്തോൾ സ്റ്റഡി സെന്റർ, പാഞ്ഞാൾ ആൻഡ് ചെറുതുരുത്തി.
പുതിയതായി നിർമ്മിച്ച തരൂർ 2 സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം ജൂലൈ 1 ചൊവ്വാഴ്ച നടക്കും.
ജൂലൈ 1-ാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് 4-നാണ് പുതുതായി നിർമ്മിച്ച തരൂർ 2 സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. വില്ലേജ് ഓഫീസ് അങ്കണത്തിൽ വെച്ച് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. തരൂർ എംഎൽഎ പി പി സുമോദ് അധ്യക്ഷനായിരിക്കും. ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ വിശിഷ്ട അതിഥിയാകും. കേരള സർക്കാർ റവന്യൂ വകുപ്പ് റീബിൽഡ് കേരള പദ്ധതിയുടെ ഭാഗമായാണ് പുതിയ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം പ്രാബല്യത്തിൽ ആയിരിക്കുന്നത്. CCV news, Thiruvilwamala.